നമസ്കാരം. ദേവസ്വം ബോർഡ് മന്ത്രി വാസവൻ അദ്ദേഹം നിയമസഭയിൽ കള്ളം പറഞ്ഞോ എന്ന് ചോദിച്ചാൽ കള്ളം പറഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാരണം ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ വലിയൊരു തട്ടിപ്പ് പ്രസ്ഥാനം ഇടതുപക്ഷ സർക്കാർ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്തതിൻ്റെ പേരിൽ സർക്കാരിൽ നിന്നോ ദേവസ്വം ബോർഡിൽ നിന്നോ ഒരു നയാ പൈസ ചിലവാക്കരുതെന്നുള്ള ഹൈക്കോടതി ഉത്തരവിനെ മറികടന്ന് ദേവസ്വം ബോർഡ് ഒരു മുൻകൂർ പണം എന്നുള്ള രീതിയിൽ, അതായത് സ്പോൺസർമാരിൽ നിന്ന് കിട്ടുമ്പോൾ തിരിച്ചു തരണം എന്നുള്ള വ്യവസ്ഥ മേൽ 2 കോടി രൂപയോളം ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ സംഘാടകർക്ക് നൽകിയിരുന്നു. ആ പണം സംബന്ധിച്ചുള്ള ഒരു ചോദ്യം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ഉന്നയിക്കുകയുണ്ടായി രണ്ടാഴ്ചകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ്. കൃത്യമായ തീയതി ജനുവരി 28 ഫെബ്രുവരിയിലാണോ എന്നുള്ളതിൻ്റെ ഒരു സംശയമുണ്ട്. ജനുവരി 28 തന്നെ വെച്ചോളൂ. ജനുവരി 28-ാം തീയതി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ ഉന്നയിക്കുകയുണ്ടായി. ആ ചോദ്യത്തിന് മറുപടിയായി ശ്രീവാസവൻ പറഞ്ഞത് 2 കോടി രൂപ ഇത്തരത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് തിരിച്ചടയ്ക്കണമെന്നുള്ള വ്യവസ്ഥ പ്രകാരം മുൻകൂറായി നൽകിയിരുന്നു. സ്പോൺസർമാരിൽ നിന്ന് പണം ലഭിച്ചപ്പോൾ ആ തുക ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടിലേക്ക് തിരികെ നിക്ഷേപിക്കുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് രേഖാമൂലം മറുപടി നൽകി ശ്രീവാസവൻ. പക്ഷേ ഹൈക്കോടതിയുടെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ആഗോള അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ചുള്ള ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ഇത്തരത്തിൽ ഒരു ക്രയവിക്രയവും ഈ 2 കോടി രൂപ മുൻകൂറായി സംഘാടകർക്ക് നൽകി എന്നുള്ളത് പോലും കൃത്യമായി പരാമർശിക്കപ്പെട്ടിട്ടില്ല. സ്പോൺസർമാരിൽ നിന്ന് ഈ തുക തിരികെ നൽകപ്പെട്ടു എന്നുള്ളത് ഒരു തരത്തിലും പരാമർശിക്കപ്പെട്ടിട്ടില്ല. മുൻകൂറായി നൽകി എന്നുള്ളതിൻ്റെ ഒരു വളരെ അവ്യക്തമായ പരാമർശമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും തിരിച്ച് ഈ തുക ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടിൽ എത്തി എന്നുള്ളതിനെക്കുറിച്ച് യാതൊരുവിധ പരാമർശവുമില്ല. വേണമെങ്കിൽ വാദത്തിന് പറയാം, ഈ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടതിന് ശേഷം ഈ തുക തിരികെ നൽകപ്പെട്ടു. പക്ഷേ ഈ ഓഡിറ്റ് റിപ്പോർട്ട് വാസവൻ്റെ മറുപടിക്ക് ശേഷമാണ് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അത് തമ്മിൽ തീയതികൾ തമ്മിലൊരു അന്തരമുണ്ടാകാം. ആ ഒരു ന്യായം വേണമെങ്കിൽ മന്ത്രി വാസവന് പറഞ്ഞു നിൽക്കാം. പക്ഷേ തീയതികൾ കൃത്യമായി പരിശോധിച്ചാൽ ഇതിലൊരു വൈരുദ്ധ്യം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ വന്നാൽ മന്ത്രി വാസവൻ നിയമസഭയിൽ രേഖാമൂലം കളവ് പറഞ്ഞു എന്നുള്ളത് തന്നെയാകും പ്രശ്നം. അതിൻ്റെ പേരിൽ പ്രതിപക്ഷം ഇന്ന് അവകാശ ലംഘനത്തിന് നോട്ടീസ് വാസവനെതിരെ നൽകുന്നുണ്ട്. ആ സാഹചര്യം അങ്ങനെ നിൽക്കുമ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ഞെട്ടലുളവാകുകയും ഒരു ആശ്ചര്യചകിതരാകുകയും ചെയ്യുന്നൊരവസ്ഥ കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടാകുന്നു. അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളിൽ പലർക്കും, ചിലർക്കും, പലർക്കും വേണ്ട, ചിലർക്കെങ്കിലും ഇപ്പോഴും ഉണ്ടാകുന്നു എന്നുള്ളതാണ് എന്നിൽ ആശ്ചര്യമുളവാക്കുന്ന ഒരു കാര്യം. കാരണം കള്ളം പറയുക എന്നുള്ളത് ഇടതുപക്ഷ നേതാക്കളുടെ ഒരു ജന്മാവകാശം പോലെ അവർ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 10 വർഷങ്ങളായി പലവട്ടം Tatwamayi News തന്നെ അതിൻ്റെ വിവിധ ഉദാഹരണങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിൽ വെച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 2018 കേരളം സമീപകാലത്ത് നേരിട്ട ഏറ്റവും വലിയ ദുരന്തത്തിനെ അഭിമുഖീകരിച്ച് പകച്ചു നിൽക്കുമ്പോൾ, കേരളത്തിലെ ജനത ഒന്നാകെ പകച്ചു നിൽക്കുമ്പോൾ 700 കോടി രൂപയോളം UAE കേരളത്തിന് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ള പച്ച കള്ളം മാധ്യമങ്ങൾക്ക് മുൻപിലൂടെ കേരള ജനങ്ങൾക്ക് മുൻപിൽ പറഞ്ഞയാളാണ്. ഇത്തരത്തിലുള്ള കള്ളങ്ങൾ പറയുന്നൊരു മുഖ്യമന്ത്രി തലപ്പത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മന്ത്രിമാർ എങ്ങനെ കള്ളം പറയാതിരിക്കും? ആ കള്ളം പറയുക എന്നുള്ളൊരു അവരുടെ നിരന്തരമായിട്ടുള്ളൊരു പ്രക്രിയ, അല്ലെങ്കിൽ ദിനചര്യ പോലെ കള്ളം പറയുന്ന ആളുകൾ നമ്മെ ഭരിക്കുമ്പോൾ അവർ പറയുന്ന കള്ളങ്ങൾ, ഇത്തരം കള്ളങ്ങൾ അവർ പറഞ്ഞോ എന്നുള്ളത് നമ്മളെ എങ്ങനെ ആശ്ചര്യചകിതരാക്കും? അതാണ് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത്. ആ കള്ളങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തെ അല്ലെങ്കിൽ ഏറ്റവും പുതിയ കള്ളം മാത്രമായി, അവസാനത്തേതെന്ന് പറയാൻ സാധിക്കില്ല, കാരണം ഇനിയും കള്ളങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. കാരണം വികസനത്തിൻ്റെ ഭരണം തുടരുമെന്നുള്ള കള്ളം നിരന്തരമായി KSRTC ബസ്സുകളുടെ പാർശ്വഭാഗങ്ങളിൽ ഒട്ടിപ്പിടിച്ച് നമ്മുടെ കൺമുമ്പിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് തുടരെ തുടരെ. അതുകൊണ്ട് ഏറ്റവും അവസാനത്തെ എന്നല്ല, ഏറ്റവും പുതിയ കള്ളങ്ങളിലൊന്നാണ് വാസവൻ പറഞ്ഞത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. സബ്ജക്റ്റ് ടു, അതായത് ഈ പറയുന്ന തീയതികളെല്ലാം ഏതെങ്കിലും തരത്തിൽ ഒപ്പിച്ച് പുതിയൊരു ന്യായവുമായി ശ്രീ വാസവൻ നിയമസഭയിൽ എത്തിയില്ലെങ്കിൽ എത്താൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൽ പോലും വൈരുദ്ധ്യം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ കൃത്യത മാത്രം മതി. അത് സമർപ്പിച്ചത് അല്ലെങ്കിൽ ഈ കണക്കെടുത്ത ദിവസത്തിൻ്റെ കൃത്യമായ തീയതി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഈ മറുപടി നൽകിയ ദിവസവും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ ചിലപ്പോഴെന്നല്ല, ഒരു നല്ലൊരു സാധ്യത വാസവൻ പറഞ്ഞത് കള്ളമായി തന്നെ നിലനിൽക്കുവാനാണ് സാധ്യത എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്താണ് എന്ന് സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും അവകാശ ലംഘനത്തിനുള്ള നോട്ടീസ് പോയിട്ടുണ്ടല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞു വന്ന വിഷയം, നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഈ കള്ളങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിസഭ തന്നെ നിലനിൽക്കുമ്പോൾ ഇതിൽ ആശ്ചര്യചകിതരാകേണ്ട യാതൊരു കാര്യവും കേരളത്തിലെ ജനങ്ങൾക്കില്ല. പക്ഷേ ഒരു സർവ്വസാധാരണമായ ഒരു നടപടിക്രമമാണ് ഈ കള്ളം പറയൽ എന്നുള്ള രീതിയിൽ ഇതിനെ കടന്നു പോവുക എന്നുള്ളത് നാം തന്നെ ചെയ്യുന്നൊരു ക്രിമിനൽ കുറ്റമാണ്, നമ്മളോട് തന്നെ അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയോട് തന്നെ. ആ ക്രിമിനൽ കുറ്റങ്ങൾ നിരന്തരമായി ഇവർ നിരന്തരം കള്ളം പറയുന്നു, അതിനെ സർവ്വസാധാരണമായി അല്ലെങ്കിലും അവന്മാർ കള്ളമേ പറയൂ എന്നുള്ള രീതിയിൽ ഒരു സർവ്വസാധാരണമായിട്ടുള്ളൊരു പ്രതിച്ഛായ അതിന് നൽകി, അല്ലെങ്കിൽ ഒരു സർവ്വസാധാരണമായ ഒരു കാര്യം നടന്നു. രാവിലെ പണ്ടത്തെ ദൂരദർശനിലെ സംഗീതം കേൾക്കുന്നില്ല, സ്ഥിരമായി കേൾക്കുന്നൊരു കാര്യം അത് അങ്ങനെ കടന്നു പോകുന്നു. അത് മനസ്സിന് സന്തോഷം നൽകിയിരുന്നെങ്കിൽ ഇത് മനസ്സിന് വിഷമം നൽകുന്ന കാര്യമാണ്. കാരണം അയ്യപ്പൻ്റെ കാര്യം മുതൽ കേരളത്തിലെ ദുരിതബാധിതരായ ജനങ്ങളുടെ കാര്യത്തിൽ വരെ കള്ളമല്ലാതെ മറ്റൊന്നും പറയില്ല എന്നുള്ള ഒരു പ്രഖ്യാപിത നയമായി, അപ്രഖ്യാപിത നയമായി, പ്രഖ്യാപിത നയമായാൽ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാവും, അപ്രഖ്യാപിത നയമായി കൊണ്ടു നടക്കുന്ന ഭരണകർത്താക്കളെ അത് സാധാരണമാണ്, അത് നമ്മുടെ വിധിയാണ് എന്നുള്ള തരത്തിൽ കടന്നു പോകുന്നത് ഞാനും നിങ്ങളും ചെയ്യുന്ന അക്ഷന്തവ്യമായ കുറ്റമാണ്. അത് നമ്മളോട് തന്നെ ചെയ്യുന്നൊരു കുറ്റം മാത്രമല്ല, വരും തലമുറയോടും ചെയ്യുന്നൊരു കുറ്റമാണ്. അതൊന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ആശ്ചര്യചകിതരാകേണ്ട കാര്യമില്ല, പക്ഷേ ചിന്തിക്കേണ്ട കാര്യമുണ്ട് എന്നതൊന്ന് പറഞ്ഞു വെക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് വാസവൻ്റെ കാര്യവുമായി ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലെത്തിയത്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സർക്കാർ നടത്തിയ തിരിമറി കുറിച്ച് വ്യക്തമായി തന്നെ Tatwamayi News ഇതിനോടകം വാർത്തകൾ ചെയ്തു കഴിഞ്ഞു. ഇന്നും അത് സംബന്ധിച്ചുള്ള നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിച്ചു എന്ന് മാത്രം നിർത്തുന്നു. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.